കോഴിക്കോട് സഹയാത്രക്കാരന് നേരെ സഹയാത്രക്കാരനായ ബസ് ഡ്രൈവറുടെ ഗുണ്ടായിസം. പന്തീരങ്കാവ് കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലാണ് സംഭവം. കോഴിക്കോട് മാങ്കാവ് സ്വദേശി നിഷാദിന് നേരെയാണ് ആക്രമണമുണ്ടായത്. തോളിൽ കൈവച്ചത് മാറ്റാൻ ആവശ്യപ്പെട്ടതാണ് ആക്രമണത്തിൽ കലാശിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, യാത്രക്കാരന് നേരെയാണ് സഹയാത്രികനായ ബസ് ഡ്രൈവറുടെ ഗുണ്ടായിസം ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ തോളിൽ കൈവച്ചത് മാറ്റാൻ ആവശ്യപ്പെട്ടതാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പറയുന്നു. എന്താണ് സംഭവിച്ചത്? അതോടൊപ്പം ഇത് നിയമ നടപടിയാണ് സ്വീകരിച്ചത്.
വൃന്ദ, കാരണം നോക്കിയാൽ വളരെ നിസ്സാര കാരണമാണ്. ഈ ബസ് ഡ്രൈവറായിട്ടുള്ള മറ്റൊരു ബസ്സിലെ ഡ്രൈവറായിട്ടുള്ള റംഷാദ്, പറമ്പിൽ ബസാർ സ്വദേശിയായിട്ടുള്ള റംഷാദ് സഹയാത്രികനായ നിഷാദിന്റെ തോളിൽ കൈവയ്ക്കുന്നു. നിഷാദ് സ്വാഭാവികമായും നിഷാദിന് അസ്വസ്ഥത ഉണ്ടാവുന്നു. നിഷാദ് ആ കാര്യം തുറന്നു പറയുന്നു. ആ സമയത്ത് ഈ റംഷാദ് നിഷാദിന്റെ തോളിൽ വീണ്ടും കൈവച്ചുകൊണ്ട് ക്രൂരമായി അയാളെ കഴുത്തിന് ഞെരിക്കുകയും പിടിച്ചു വലിക്കുകയും പിന്നീട് താഴെയിട്ട് മുഖത്ത് ക്രൂരമായി അടിക്കുകയും ചെയ്യുന്ന തനി ഗുണ്ടായിസമാണ്. ഒരു മറ്റൊരു ബസ്സിലെ ഡ്രൈവറാണ് ഈ പറമ്പിൽ ബസാർ സ്വദേശിയായ റംഷാദ്. ഇയാളാണ് നിഷാദിന് നേരെ വലിയൊരു ഗുണ്ടായിസം സ്വകാര്യ ബസ്സിൽ വെച്ച് കാണിച്ചത്. പന്തീരങ്കാവ് കോഴിക്കോട് റൂട്ടിലോടുന്ന സഹീർ ബസ്, അതിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം രാത്രി ഈ സംഭവം ഉണ്ടാകുന്നത്. അതിന് പിന്നാലെ തന്നെ നിഷാദ് പരിക്കേൽക്കുകയും ചെയ്തു. കൂടാതെ നിഷാദിന്റെ പതിമൂവായിരം രൂപയുടെ വിലയുള്ള ഫോൺ ഇയാൾ തട്ടിയെടുത്തതായി പറയുന്നുണ്ട്. ഒപ്പം തന്നെ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇയാൾ പിടിച്ചു പറിച്ചതായും പറയുന്നുണ്ട്. അങ്ങനെ വലിയൊരു നഷ്ടമാണ് നിഷാദിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. നിഷാദ് പിന്നീട് കസബ പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകുകയാണ് ചെയ്തത്. ആ കസബ പോലീസിൽ പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയും അങ്ങനെയാണ് ഈ സഹീർ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നത്. വളരെ ക്രൂരമായ രീതിയിലുള്ള ഒരു ആക്രമണമാണ് നടന്നത്. അതിന് പിന്നാലെ ഇത് മറ്റൊരു ബസ്സിലെ ഡ്രൈവറായിട്ടുള്ള റംഷാദാണ് ഈ പിൻസീറ്റിൽ ഈ യാത്രക്കാരനായ നിഷാദിനൊപ്പം യാത്ര ചെയ്തിരുന്നത് എന്ന് മനസ്സിലാക്കുകയും അയാളാണ് ക്രൂരമായി ഗുണ്ടായിസം കാണിച്ചത് എന്ന് വ്യക്തമാവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പറമ്പിൽ ബസാർ സ്വദേശിയായ റംഷാദിനെ ഇപ്പോൾ കസബ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളെ ഇന്ന് തന്നെ കോടതിയിൽ അറസ്റ്റ് ചെയ്ത് ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്ന കാര്യം പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ക്രൂരമായ ഒരു കാര്യമാണ്. ആരാണ് ഇയാൾക്കൊക്കെ ഇതിന് ലൈസൻസ് നൽകിയത് എന്ന് ചോദിക്കേണ്ടി വരുന്ന വിധത്തിലേക്ക് അങ്ങേയറ്റം ഹീനമായൊരു ആക്രമണമാണ് അതും പരസ്യമായി നടന്നിരിക്കുന്നത്. ഈ ഒരു ശബ്ദം കേട്ടിട്ട് മറ്റ് യാത്രക്കാർ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. അത് ബസിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വൃന്ദ,
തീർച്ചയായും നിരവധി ആളുകളുള്ള ഒരു ബസ്സാണ്. എന്നിട്ട് കൂടി ഇത്രയും ശബ്ദമുണ്ടാക്കിയിട്ട് പോലും ഒരാളും തിരിഞ്ഞു നോക്കിയില്ല എന്നതടക്കം ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്ത് വന്നത്. അതോടൊപ്പം തന്നെ ഇയാളെ ബസ്സിൽ നിന്നും ഇറക്കി വിടുന്ന ഒരു സാഹചര്യത്തിലേക്കടക്കം എത്തിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും ഈ അതായത് ഈ മറ്റൊരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായ പിൻസീറ്റിൽ യാത്ര ചെയ്തിരുന്ന പ്രതിയായിട്ടുള്ള റംഷാദ് ഇയാൾ ലഹരിയിലായിരുന്നു എന്നൊരു സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ ലഹരി പരിശോധന ഇപ്പോൾ സാധ്യമല്ല. എങ്കിൽ കൂടിയും ലഹരിയിലാണോ എന്ന സംശയം പോലീസിനുണ്ട്. പോലീസ് പറയുന്നത് ലഹരിയിലായി ആയിരുന്നിരിക്കണം ഇയാളെന്നുള്ളതാണ്. മറ്റുള്ള ആളുകളുടെ മൊഴി ലഭിക്കുമോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ കൂടെയുള്ള ആൾ മറ്റേ ബസ്സിലെ ജീവനക്കാരനാണെങ്കിൽ ഈ സ്വാഭാവികമായും ബസ് ഡ്രൈവറെ രക്ഷിക്കാനാണ് ശ്രമിക്കുക അത്തരത്തിൽ എന്നൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് വിശദമായി ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഈ സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രമാത്രം ക്രൂരമാണ് ആ ആക്രമണം എന്നുള്ളത്. അതും തോളിൽ കൈവച്ചതിന്റെ പേരിൽ, അത് അതിലുള്ള അസ്വസ്ഥത തുറന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഈ നിഷാദിന് ക്രൂരമായ ഒരു അക്രമത്തിന് വിധേയനാകേണ്ടി വന്നത്. സ്വകാര്യ ബസ്സിലെ കോഴിക്കോട് റൂട്ടിലോട് കോഴിക്കോട് പന്തീരങ്കാവ് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലാണ് മറ്റൊരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറുടെ ഈ ഗുണ്ടായിസം അരങ്ങേറിയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ ഈ റംഷാദിനെതിരെ കർശനമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും വിവരങ്ങൾ നൽകുകയായിരുന്നു റിയാസ് കെ എം ആർ. റിയാസ്, തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുണ്ട്.